തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് സമരം നടത്തി. തീപിടുത്തമുണ്ടായി രണ്ടു മാസം പിന്നിട്ടിട്ടും കേഷ്വാലിറ്റി തുറന്നു പ്രവർത്തിക്കാൻ നടപടി ഉണ്ടാവാത്തതിനാലാണ് കോൺഗ്രസ് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പരിപാടിയുമായി രംഗത്തെത്തിയത്. അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഡിസി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കിടന്നു പ്രതിഷേധിച്ചത്. മെയ് മാസം മൂന്നാം തീയതിയാണ് അത്യാഹിത വിഭാഗത്തിൽ തീപിടുത്തമുണ്ടായത്. മൂന്നു ദിവസത്തിനകം തുറന്നു പ്രവർത്തിക്കുമെന്ന് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും രണ്ടു ദിവസത്തിനകം വീണ്ടും തീപിടുത്തമുണ്ടായി. പിന്നീട് നിരവധി പരിശോധനകൾ നടന്നെങ്കിലും ആയിരക്കണക്കിന് രോഗികൾ ദിവസേന എത്തുന്ന അത്യാഹിത വിഭാഗം തുറന്നു പ്രവർത്തിക്കാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് സൂചന സമരം ആണെന്നും അടിയന്തരമായി തുറന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ടു വരുമെന്നും ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺകുമാർ പറഞ്ഞു.